ചേർത്തല താലൂക്കിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക്. കാലിക്കുടവുമായി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രവർത്തകർ മാർച്ച് നടത്തി. ജപ്പാൻ കുടിവെള്ള വിതരണ തടസ്സത്തിനെതിരെ കേരള കോൺഗ്രസ് ചേർത്തല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലിക്കുടവുമായി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചേർത്തല വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലായിരുന്നു ധർണ നടത്തിയത്. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സിറിയക് കാവിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
അടിക്കടി ഉണ്ടാവുന്ന ഈ പൈപ്പ് പൊട്ടൽ മൂലം ജനങ്ങളുടെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ആലോചിച്ച് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചേർത്തല നിയോജകമണ്ഡലത്തിലെ കമ്മിറ്റി അംഗങ്ങൾ മാത്രം പങ്കെടുത്തുകൊണ്ടൊരു പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധ സമരമാണ് ഇവിടെ നടത്തുന്നത്. ഈ പ്രതിഷേധ സമരം കൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുന്നില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി കേരള കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജു കോയിക്കര അധ്യക്ഷനായി. തമ്പി ചക്കുങ്കൽ, കെ ജെ എവിമോൻ, George Joseph, Joseph J Upasana, Joseph Nadakkal, Thomas Peremadom, Robin Mavunkal, P P Prasad Chacko, Kalaran Sunilkumar, Jismon, Joseph Luka, George Kutty Chennoth, Cheriyachan തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.